കുട്ടികളവിടെ ചേർത്തിട്ടുള്ളത്. ഏറ്റവും മിനിമം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ കോളേജിൽ വാഫി വഫിയ സി ഐ സി നൽകുന്ന ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത സിലബസ് പൂർത്തിയാവാൻ നാല് വർഷം കൂടി മതി. ആ നാല് വർഷം നിലവിലുള്ള സിസ്റ്റത്തിൽ തുടരാൻ അനുവദിക്കണം എന്ന അഭ്യർത്ഥന മാത്രമാണ് നിങ്ങളെ മുമ്പിൽ വെക്കാനുള്ളത്.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ
ആ
അല്ല, ഞാൻ താഴമ്പാട് ഉസ്താദ് അംഗീകരിച്ച സിലബസ് അല്ല ഉസ്താദെ.
സമസ്ത കേൾക്കണോ? ഈ പറയുന്ന കേൾക്ക്. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള സ്ഥാപനമാണ് വളാഞ്ചേരി മർക്കസ്. വളാഞ്ചേരി മർക്കസിന്റെ കാര്യം പറയുന്നത്, വളാഞ്ചേരി മർക്കസില് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശങ്ങൾ അംഗീ അതിൽ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് ഇവിടെ വാഫി വഫിയ നിർത്തലാക്കിയിരിക്കുന്നു എന്നാണ് ഇന്നത്തെ തീരുമാനം. പക്ഷേ
ഞാൻ ഞാൻ ഞങ്ങൾ കേറുന്ന സമയത്ത് എന്താ ഉസ്താദ് പറയണേ?
അതെ,
ഞങ്ങളിവിടെ കേറുന്ന സമയത്ത് ഞങ്ങൾ എട്ട് വർഷത്തെ കോഴ്സ് തീർന്നു പറഞ്ഞതല്ലേ?
ആ കുട്ടികളെയും കൂടി കേൾക്കും.
ഇല്ലില്ല, ഇല്ലില്ല, കേറൂല, കേറൂല.
ഇവിടുന്ന് പോകൂല, ഇതിലെ പോകൂല. തീരുമാനമില്ലാതെ ഒരു കുട്ടി വന്നിറങ്ങൂല.
തീരുമാനമായിട്ട് മതി.
പോണു തീരുമാനിച്ചാ വിളിച്ച് പോലീസാരാ, വിളിച്ച് പോലീസ്, വിളിച്ച് പോലീസ്. പോലീസിനെ തീരുമാനം നിങ്ങൾക്ക് ഞങ്ങളാക്കി തരാം, നിങ്ങൾക്ക് ആക്കാൻ പറ്റും, ഞങ്ങളാക്കി തരാം തീരുമാനം. ഗേറ്റ് അടക്കി, പോലീസ് ഉള്ളിൽ
ആവശ്യം.
ഖാദറെ തല്ലണ നോക്ക്ട്ടോ.
പോലീസുകാർ വന്നിട്ട് ആക്കിയിട്ട് പോയാൽ മതി. ഒരു വണ്ടി തന്നെ വേണില്ല.